വണ്ടിയൊക്കെ ഉണ്ടാവുക.
വണ്ടി അങ്ങനെ ഈ റൂട്ട് വരാറില്ല. ഈ റൂട്ട് ഇങ്ങനെ ഫേമസ്
അതായത് കുരിശുമലയാണ് ഏറ്റവും ടോപ്പ് അല്ലേ? 4000 metre.
Momentum പിടിച്ച് റിയർ വീൽ ഡ്രൈവിൽ മാത്രം വന്നോണ്ടിരിക്കും ഇവിടെ.
What's happening with this Kochi Machan and welcome back to another vlog. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ second episode of our Vagamon trails നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് നാരോ ഹിൽസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ഹിഡൻ സ്പോട്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. നമ്മളിപ്പോൾ വാഗമൺ റൂട്ടിലേക്ക് കയറിട്ടോ, വാഗമൺ മെയിൻ റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ കയറിയേക്കണത്. വാഗമൺ മെയിൻ റൂട്ടിൽ കയറിയിട്ട് ഇവിടുന്ന് നമ്മൾ ഓരോരോ സ്പോട്ടായിട്ട് പോകും. പുള്ളിക്കാനം, കുറേ സ്ഥലത്തുണ്ട്. വാഗമൺ എന്തൊക്കെയോ സ്ഥലങ്ങളുടെ പേരൊക്കെ പറഞ്ഞാൽ കേട്ടില്ല. ടണൽ എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, പോയി നോക്കാം എന്താണ് എവിടെയാണ് ടണലെന്നും കാര്യങ്ങളൊക്കെ. So let's go. അങ്ങനെ welcome back to episode 2 of Vagamon trails. നിങ്ങൾ കട്ട ഓഫ് റോഡ് പ്രാന്തുള്ളവരാണെങ്കിൽ ഈ വീഡിയോ മൊത്തം കണ്ടോ. എന്തായാലും അത്യാവശ്യം നല്ല ട്രെയിൽസും കാര്യങ്ങളൊക്കെയാണ് പോണത്. So keep watching.
Vagamon area Kolahalamedu.
ഓ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് കോലാഹലമേട്. ഇതെന്ത് വാട്ടർഫോളാണ്? വാട്ടർഫോളൊന്നും അല്ല, ചുമ്മാ ഒരു അരുവി.
ചെറിയൊരു വെള്ളത്തിന്റെ ഒരു
മഴയത്ത് നല്ല വെള്ളം ഉണ്ടാവും തോന്നുന്നു അല്ലേ?
അതെ.
മഴയത്ത് നല്ല വെള്ളം ഉണ്ടാവും, നിങ്ങൾക്ക് ഉണ്ടാവും കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്കാണ്, ഇവിടെ നിന്നാണോ ട്രെയിൽസ് സ്റ്റാർട്ട് ചെയ്യണേ?
അല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ടല്ലേ? അപ്പോൾ ഇനിയും കുറച്ചും കൂടെ പോകണം നമ്മുടെ ട്രെയിൽസ് സ്റ്റാർട്ട് ആവാൻ. നമ്മളിപ്പോൾ ജസ്റ്റ് ഈ വഴി ഇങ്ങനെ ആ ട്രെയിൽസിൻ്റെ അങ്ങോട്ടേക്ക് പോകണേണ്. കോലാഹലമേട് അല്ലേ?
അതെ,
കോലാഹലമേടും പിന്നെ വാട്ടർഫോൾസ് കഴിഞ്ഞു. ഒരു വാട്ടർഫോളിൻ്റെ പേര് പറഞ്ഞ ബ്രോ ഏതായിരുന്നു?
കോട്ടത്താള. അത് നമ്മളെ കോലാഹലമേട് ഡൗൺ പോകണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ സ്ഥലത്തേക്കാണ് നമ്മുടെ ഫസ്റ്റ് ട്രെയിൽസ്. അതാണ് നമ്മുടെ ഈ സെക്കൻഡ് എപ്പിസോഡിലെ ആദ്യത്തെ ട്രെയിൽസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ട്രെയിൽസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ നിന്നാണ് നമ്മുടെ, ഇതൊരു ഷോർട്ട് കട്ടാണ് ശരിക്കും, ഇത് നോർമൽ റൂട്ടല്ല. ഇപ്പം കണ്ട ആ വാട്ടർഫോൾസ് കഴിയുമ്പോൾ തന്നെ ഷാർപ്പ് ലെഫ്റ്റ് എടുത്ത് മുകളിലേക്ക് പോവുക, അതാണ് നമ്മുടെ റൂട്ട്. ക്ലച്ച് കഴിഞ്ഞല്ലേ?
ക്ലച്ചാണ് ടയറാണ്, ടയറിൻ്റെ.
ടയറാ?
ആ,
നീ ആ സ്പിന്നടിച്ചതിൻ്റെ
ആ
പതുക്കെ കയറിയാൽ മതിയായിരുന്നു.
ഏ
ആ, പതുക്കെ കയറിയാൽ മതിയായിരുന്നു.
ആ ടയറ് തീർന്ന് തീരും ഇങ്ങനെ പോയാ.
നാളെ പുതിയതെടുക്കാം.
ലെഫ്റ്റ് ഹില്ലുണ്ടോ?
ആ ആ
ആ, ഇത് ഈ അടുത്തുള്ള
അങ്ങോട്ടാ പോകുന്നത്. ആ, അതിൻ്റെ എൻഡ്, ഏറ്റവും എൻഡ്.
ഓക്കെ, ഇതാണ് നമ്മൾ പോണ റൂട്ട്. ഇതൊക്കെ ഒരു സിനിമാ ഷൂട്ടിങ്ങിലൊക്കെ എവിടെയൊക്കെയോ കണ്ട റൂട്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട് മൊത്തം. ആ സൈഡ് നമ്മൾ അപ്പുറത്ത് കാണുന്ന ഹില്ലിൻ്റെ അങ്ങോട്ടേക്കാണ് നമ്മൾ പോണത്.
ഈ ഫ്രണ്ടിൽ കാണുന്ന എന്താ ബ്രോ?
എന്തോ അത് റിസോർട്ടാണ്.
റിസോർട്ട് ദേ ഒയ്ക ഹിൽസ്.
ഓ, അതല്ലടാ ഇത്.
അയ്യോ, അതെനിക്കറിയില്ല.
അതെ അതെ.
ഓ, ഇനി വലിയ കല്ലും ഒന്നുമില്ലല്ലോ.
ഇല്ല, ഞാൻ പറയുമ്പോൾ പതുക്കെ സ്ലോയി പതുക്കെ ചെറിച്ചിറക്കിയാൽ മതി.
അല്ല, ഫോർ ലൈന്ന് മാറ്റാലോ.
ആ, മതി.
നമ്മളിത് ആ കാണുന്ന മലയുടെ മേളിലേക്കാണ് നമ്മുടെ യാത്ര. എന്ത് നല്ല വെയിലുണ്ട്, പക്ഷെ നല്ലൊരു സ്പോട്ടിൽ നമ്മൾ സൺസെറ്റ് കാണാൻ കൊണ്ടുപോകില്ലേ?
കൊണ്ടുപോകും.
ആ, നമുക്ക് സൺസെറ്റാണ് നമ്മുടെ മുഖ്യം. അപ്പോൾ ഈ സ്പോട്ട് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി അടുത്ത സൺസെറ്റ് സ്പോട്ടിലേക്ക് പോകും.
എന്താ പറഞ്ഞ കേട്ടില്ല.
മൊമെന്റം എവിടെ? മൊമെന്റം എവിടെ?
മൊമെന്റം പിടിച്ച് റിയർ വീൽ ഡ്രൈവിൽ മാത്രം വന്നോണ്ടിരിക്കും ഇവിടെ.
ഓ സെറ്റപ്പ് തന്നെ.
എത്തി പുറകെ ചങ്ക് ഇടിച്ചോടാ.
ചങ്കല്ലടാ, ചങ്കിൻ്റെ അകത്ത്.
റൈറ്റ് ചേച്ചി ചേച്ചി നേരെ കയറി പോലെ റൈറ്റ്.
റൈറ്റ് പിടിച്ചിറക്കി.
അപ്പൊ അങ്ങനെ നമ്മൾ സ്ഥലം എത്തിയിരിക്കുന്നു. ഇത് കോലാഹലമേട്, ഇതാണ് കോലാഹലമേട്.
അതെ,
നമ്മൾ ജസ്റ്റ് അവിടെ എവിടെയും വണ്ടി
ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റ് ആ പാറ തുടങ്ങി ഏറ്റവും ഫ്രണ്ടത്തെ.
ആ ആ
ആ തൊട്ട് ഫ്രണ്ടിൽ വേണമെങ്കിൽ ഡ്രിഫ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇവിടെ നിർത്താനാ?
ആ
സൈഡിലുള്ളതാണ്.
ഒരു രക്ഷയില്ല, പൊളി. എൻ്റെ പൊന്നോ, വേറെ ലെവല് സ്ഥലം. ഇതെന്താ വ്യൂ, ഇതെന്താ സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഫ്രണ്ട് കാണുന്ന വാഗമൺ കുരിശുമല,
ആ വാഗമൺ കുരിശുമലയാണ് ആ കാണുന്നത്.
നമ്മൾ നിൽക്കുന്ന കോലാഹലമേട്, ആ ഹില്ല് തൊട്ടപ്പുറത്തെ കോട്ടത്താവളം,
കോലാഹലമേട്, ഓക്കെ. കോട്ടത്താവളം, ഓക്കെ. അടിപൊളി അടിപൊളി.
ആ കാണുന്നത് ആ ലാസ്റ്റ് കാണുന്ന വാഗമണിലെ പാലക്കാടി ഇപ്പൊ നടന്നോണ്ടിരിക്കുക അവിടെ.
ആ ഓ പാരാഗ്ലൈഡിങ് നടക്കുന്ന സ്ഥലമല്ലേ അവിടെ?
ആ ഇപ്പോൾ അവിടെ ഉണ്ടോ അവിടെ?
ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് നമ്മുടെ കോലാഹലമേട് നമ്മുടെ സെക്കൻഡ് എപ്പിസോഡിലെ ആദ്യത്തെ ട്രെയിൽ റൂട്ട്. അപ്പോൾ നിങ്ങൾക്കും വരാം കേട്ടോ, റൂട്ടൊക്കെ മനസ്സിലായെങ്കിൽ നിങ്ങൾക്കും വരാം. നല്ല രസമുണ്ട്, നല്ല അടിപൊളി. അത്ര ഹാർഡൊന്നുമല്ല, ഈസി ആയിട്ട് വന്ന് ഇവിടെ വന്ന് ചില്ല് ചെയ്യാം. കുറച്ച് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സൺസെറ്റൊക്കെ എൻജോയ് ചെയ്ത്. ദേ അങ്ങനെ നമ്മുടെ രാജനും വന്നിട്ടുണ്ട്. ഈ കല്ലില്ലേ മതി മതി മതി, ബ്ലോക്കാ ബ്ലോക്കാ, ഫ്രണ്ടിലോട്ട് വരില്ല. എന്ത് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട്, ആ അവിടെ നിൽക്കും. ആ അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടാ. നല്ല പൊരി വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആ അടിപൊളി സ്പോട്ട്. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടി നമ്മൾ ഇവിടെ കയറ്റിയിട്ടുണ്ട്.
അല്ല
ഗൈസ്, ഇതാണ് നമ്മൾ വന്ന വഴി. നമ്മളിപ്പോൾ മേളിൽ നിന്ന് ഇറങ്ങിയിട്ടാ.
വയനാട്
എന്നിട്ട് ഇത് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാം. അടിവാരം എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. നമ്മൾ പോണ വഴിയാണ്.
വണ്ടി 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 വണ്ടി
ജസ്റ്റ് പാലത്തിന്മേൽ നിർത്തിയാണ് നമ്മളിവിടെ നിൽക്കാനുള്ള. നമുക്കിനി നേരെ പോകാനുള്ള സൺസെറ്റ് സ്പോട്ടിൽ നമ്മൾ പോകുന്നു. ആ അപ്പോൾ വാഗമൺ ടണല്, പിന്നെ സൺസെറ്റ് സ്പോട്ട്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ലേറ്റായി കുറച്ച്, 4:45 സൺസെറ്റ്. എനിക്ക് തോന്നുന്നു ഒരു 6 മണിക്കൊക്കെ സൺസെറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം. അപ്പോൾ let's go. Okay, അപ്പോൾ ഇത് നമ്മൾ അടിവാരത്തുനിന്ന് നമ്മൾ റൈറ്റ് എടുത്ത് കുരിശുമല സൈഡിലേക്കാണ് പോണേ. അവിടെയാണ് നമ്മുടെ ടണൽ കാണാൻ പറ്റുന്ന
അല്ല, നമ്മൾ വാഗമൺ ടൗണിലേക്ക് പോവാ.
ടൗൺ. ഓക്കെ, അപ്പോൾ നമ്മൾ വാഗമൺ ടൗണിലേക്ക് പോകണാണ് കുരിശുമല ആ റൂട്ടിൽ കൂടെ.
ആൻഡ് ഇതാണ് വഴി കണ്ടോ. അപ്പോൾ ഇത്രയും നേരം ഇറങ്ങി വന്ന വഴി ഹാർഡ് കോർ ഓഫ് റോഡ് ആയിരുന്നു കേട്ടോ. എൻ്റെ ജീവൻ വായിൽ വന്ന് ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് ട്രെയിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല. കാര്യം എനിക്ക് തോന്നണത് ഭയങ്കര സ്റ്റീപ്പ് ഇറക്കവും, രണ്ട് സൈഡ് കൊക്ക കട്ട സീൻ വഴിയായിരുന്നു. അത് അടിപൊളി റൂട്ടായിരുന്നു. ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കത്. കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കൂല ഞാൻ അങ്ങനത്തെ ഒരു ഓഫ് റോഡ് എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തന്നെ. എങ്ങോട്ടാ ബ്രോ?
റൈറ്റ്.
റൈറ്റ്. അപ്പം ഞാൻ ഒരിക്കലും മറക്കൂല അങ്ങനത്തെ ഒരു ഓഫ് റോഡ് എനിക്ക് ചെയ്യാൻ പറ്റി, ഞാൻ അത് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങി എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അപ്പോൾ നമ്മളിനി ഇനി വാഗമൺ ടൗണിലേക്ക് പോകണാണ്. അവിടെ നിന്നാണ് അടുത്ത സ്പോട്ടിലേക്ക് പോണേ. ഓക്കെ,
ലേശം മുമ്പ്
അതെ,
ആ ലെഫ്റ്റ് ടയറ് അതെ കയറ്റി കേട്ടോ, അതെ കയറ്റി ഇറക്കി, അതെ കയറ്റി അങ്ങോട്ടെ.
ഇപ്പോൾ പോണ പോലെയല്ലേ ഉദ്ദേശിച്ചത്?
ആ അതെ അതെ. ഇവിടെ ചെറിയൊരു ഹമ്പ് കാണുന്നുണ്ട്.
ഒരു അമ്പ് ഇതല്ലേ?
ആ ഇങ്ങനെ കയറിപ്പോട്ടെ.
കുഴി വീഴല്ലേ വീഴല്ലേ.
ഇല്ലില്ല, കയറിപ്പോക്കോളൂ. ആ ഇങ്ങനെ പോട്ടെ, കയറിപ്പോട്ടെ.
ആ, ഇത് എത്ര ദൂരമുണ്ട് ഇത്
ഇത് 7 കിലോമീറ്റർ.
ബ്രോ?
ഇതിപ്പോ ഡയറക്റ്റ് ചെന്ന് കയറണ എങ്ങോട്ടാ?
വാഗമൺ കുരിശുമല, നേരെ വാഗമൺ കുരിശുമല
ഓക്കെ. അല്ല, അപ്പൊ സൺസെറ്റാ?
പോകുന്ന വഴിക്ക് നമ്മൾ ഏറ്റവും ടോപ്പിൽ അവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെയാണ് സൺസെറ്റ്.
ആ ഓക്കെ, ഈ വഴി.
ഈ റൂട്ട് തന്നെ
ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ലടാ. നീ നോക്കി പിടിച്ചോ, എന്നോട് വീഡിയോ
ലെഫ്റ്റ് ആ കല്ലിൻ്റെ അവിടെ റൈറ്റ് കയറി പോകണം കേട്ടോ. ലെഫ്റ്റ് കയറ്റിയിട്ട് ആ കല്ലിൻ്റെ അവിടെ റൈറ്റ് കയറി പോട്ടെ. ആ കല്ലിൻ്റെ ലെഫ്റ്റ് കയറ്റില്ല,
ഇച്ചിരി റിവേഴ്സ് പിടിച്ച്.
കലടിച്ചാ?
കുഴപ്പമില്ല
നല്ല ഇടിയാ ഇടിച്ച
കുഴപ്പമില്ല, കയറി പോട്ടെ. ലെഫ്റ്റ് കയറണം, നേരെ റൈറ്റ് കയറ്റില്ല, ലെഫ്റ്റ് കയറി പോകണം. നേരെ ആ പാറ കയറി പോട്ടെ. ഇനി റൈറ്റിലെ വീല് ആ പാറ കയറ്റി നിർത്തിക്കുക.
നീ പറയാ
ആ അങ്ങനെ മൊത്തം കയറി പോകല്ലേ, റൈറ്റ് വീല് മാത്രം.
ആ, അങ്ങനെയല്ലേ?
അങ്ങനെ നേരെ കയറിയിട്ട് അവിടെ റൈറ്റ്.
റൈറ്റ് അടിക്കട്ടെ?
ആ
ചെറുതായിട്ട്.
റൈറ്റിലെ ടയറ് അതൊക്കെ കയറ്റി കേട്ടോ. അവിടെ ലെഫ്റ്റിലെ വീല് നടക്കത്തൊക്കെ പോണേ.
അതിലല്ലേ? ആ,
നേരെ കയറി പോട്ടെ. റൈറ്റിൽ കയറ്റിക്ക്, അല്ലെങ്കിൽ ഞാൻ കയറണം.
പോലെ.
പെട്ടെന്ന് കയറിപ്പം പാടായിരിക്കും, എന്നാലും നോക്കിയേക്കാം. കയറിപ്പോവും, കയറിപ്പോവും, നേരെ കയറിപ്പോട്ട് പോട്ടെ, നേരെ നേരെ കയറിപ്പോട്ടെ, കയറിപ്പോട്ടെ.
പോവും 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 പോവും.
ആ, ഇത് കയറിപ്പോട്ടെ. ആ, നേരെ പോട്ടെ. ഇതിങ്ങനെയാണ് റോഡ്. ഈ കുറച്ച് ദൂരമുണ്ട്.
ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ ഉണ്ടാവുക.
എന്നിട്ട് വണ്ടി അങ്ങനെ ഈ റൂട്ട് വരാറില്ല. ഈ റൂട്ട് ഇങ്ങനെ ഫേമസ് ആയി വരുന്നുള്ളൂ.
റൈറ്റ് ലെഫ്റ്റ് കല്ലിൻ്റെ
അപ്പോൾ നമ്മളിപ്പോൾ പോണത് നമ്മുടെ താഴ്വാരെന്ന് കുരിശുമലയ്ക്ക് പോണ വഴിയിലാണ്. ഇതാണ് റോഡ്. ഇപ്പം നിങ്ങൾ വന്ന വഴിയൊക്കെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഓഫ് റോഡ്. ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയാണ്. ഇതിങ്ങനെ ഒരു 7 കിലോമീറ്ററോളം ഈ വഴി ഇങ്ങനെ കിടക്കണതാണ്. ഇത് നമ്മൾ നേരെ വാഗമൺ ടൗണിൽ ചെന്ന് കയറും. അപ്പോൾ നമ്മുടെ സൺസെറ്റ് പോയിന്റ് പോണ വഴിയാണ്, അതിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ജിംനി സോൾ സെറ്റ് കുഴപ്പമില്ലാണ്ടൊക്കെ ഇപ്പോൾ കയറി പോകേണ്ടത്. ഇടിച്ച് പപ്പടമൊക്കെ നിൽക്കുകയാണല്ലോ. ഓക്കെ, അപ്പോൾ പോവാം. അങ്ങനെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു ചെറിയൊരു തേയിലത്തോട്ടത്തിൻ്റെ അവിടെ കൂടെ പോകണം. ഓൾമോസ്റ്റ് സൺസെറ്റ് പോയിന്റ് നമ്മൾ എത്താറായിട്ടോ. സൺസെറ്റ് പോയിന്റിൽ ഇന്ന് കുറച്ച് നേരം ചില്ല് ചെയ്യുക, എന്നിട്ട് പുള്ളിക്കാനം പിടിക്കുക എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ
അല്ല, വാഗമൺ ടണല്.
ഇതാണ് ടണല്.
അതല്ല, ടണലിൽ പോകണം.
ആ ടണല് അത് കഴിഞ്ഞിട്ട് നമ്മൾ ടണലിൽ പോകണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുള്ളൂ. പക്ഷെ എന്തായാലും ടണൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൺസെറ്റ് സ്പോട്ട് ഓൾമോസ്റ്റ് എത്തി. ടണലും ഓഫ് റോഡ് തന്നെയാണ്.
ടണൽ ചെറിയ ടാറോഡാണ്.
ടെററാന്നാ ആ നമുക്ക് ഇതാണ് സൺസെറ്റ് സ്പോട്ട്.
ടാറോഡ്. ഇതാ സ്പോട്ട് കേട്ടോ. ആ, ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ പാർക്ക് ചെയ്ത് നിർത്തിയോ?
അപ്പോൾ ഇവിടെ നിർത്തണാണ്. അങ്ങോട്ട് എന്താ അവസ്ഥ?
അവിടെ നിർത്തിയോ?
റിവേഴ്സ്
സോ ഇതാണ് നമ്മുടെ സൺസെറ്റ് പോയിന്റ്. ഇത് നമ്മൾ വാഗമൺക്ക് ടൗണിലേക്ക് പോണ റൂട്ട്. ഇവിടെ കാണാം കേട്ടോ നിങ്ങൾക്ക്. ഇതേ ആ മലനിരകൾ നോക്കി എന്താ രസം, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇതേ നമ്മുടെ കിങ്ങിണി അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വെള്ളിമൂങ്ങ കരുത്ത് തെളിയിച്ചിരിക്കുന്നുണ്ടോ, ഒന്നും പറയാനില്ല, നല്ല രസം.
നമ്മൾ ടൈമിങ് എത്തിയില്ലേ? കറക്റ്റ് 5:30 ടൈമിങ് എത്തിയില്ലേ?
ആ നമുക്ക് പക്ഷെ സൺസെറ്റ് എത്ര മണിക്കാ?
സൺസെറ്റ്
6:40-നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൺസെറ്റ് പോയിന്റ്. ഇതാണ് നമ്മുടെ എപ്പിസോഡ് 2-ലെ അടുത്ത ട്രെയിൽസ് നമ്മൾ ചെയ്യുന്നത്. അതായത് താഴ്വാരത്തുനിന്ന് നമ്മൾ കുരിശുമല റൂട്ട് വാഗമൺ പോണ, വാഗമൺ ടൗണിലേക്ക് പോണ റൂട്ട്. അതാണ് നമ്മുടെ അയ്യോ അമ്മേ ഇപ്പോൾ പോയേ. ഉഫ്. എങ്ങനെയുണ്ടായി മോനെ?
നല്ല എക്സ്പീരിയൻസ്,
ഇവനായിരുന്നു എനിക്ക് പ്രചോദനം തന്ന്, എടുക്കടാ വണ്ടി, റൈറ്റ് ഓടിക്കടാ, ലെഫ്റ്റ് ഓടിക്കടാ. ഞാൻ പറഞ്ഞ അവിടെ നിന്ന് പറയണ. അപ്പം പറഞ്ഞു അറിയാളാ, നിന്നെ സമാധാനിപ്പിക്കണതാണ് എൻ്റെ സമാധാനം എന്ന് അവൻ പറഞ്ഞത്. അപ്പോൾ ഇവൻ എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഒന്നും അറിയില്ലാത്ത പിന്നെയും ഞാൻ പറയണു, ജസ്റ്റ് ഓഫ് റോഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ വണ്ടിയൊക്കെ എടുത്തിട്ട്. ആ എന്നെ ഇവിടം വരെ എത്തിച്ച ജിമിനി ഒരു കഴിവ് ഉള്ള ഒരു വണ്ടി തന്നെയാണ്. കഴിവേറിയാന്ന് ഞാൻ പറയാം, ഏറിയവനാണ്. അപ്പോൾ ജിമിനി അതെ വളരെയധികം കാര്യം മാറി ഒന്ന് ലിഫ്റ്റും കൂടെ ചെയ്താൽ സെറ്റാട്ടോ.
വളരെയധികം.
കുറേ അടി ഇടിച്ചിട്ടുണ്ട്. അതും മാരക ഇടിയൊന്നുമില്ല. ചില സ്ഥലത്ത് ഈ നമ്മൾ ആ ട്രാക്കിൽ കൂടെ പോകുമ്പോൾ മണ്ണ് ഇടിച്ച് നിൽക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുറേ കല്ലുകളൊക്കെ സ്വാഭാവികമായിട്ട് ഇടിക്കും. മഡ് ഫ്ലാപ്പ് പോയി സൈഡിലത്തെ ആ സ്കേർട്ടിങ്, പ്ലാസ്റ്റിക് സ്കേർട്ടിങ് ഫുൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും ഉണ്ടാവും. പക്ഷേ ജിമ്മിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതെല്ലാം റേറ്റ് കുറവാണ്. സൈഡ് സ്കേർട്ടിങ് എനിക്ക് തോന്നുന്നു 600 700 എന്തോള്ളൂ ഒരു സൈഡിൽ. അതേപോലെ വീൽ ആർച്ചിന് 800 രൂപ, ഫ്രണ്ട് ബമ്പർ 1600 രൂപ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് അഫോർഡബിൾ ആണ് വണ്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എനിക്ക് ധൈര്യമുണ്ട് ഈ വണ്ടിയൊക്കെ ഇതേപോലെ കൊണ്ടുപോകാനും. ഈ വണ്ടിയുടെ പേർപ്പസിനായിട്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തന്നെ വലിയ കാര്യം. ആൻഡ് കോണ്ടിയുടെ ടയേഴ്സ് ഇപ്പോൾ ഇട്ടേക്കണ നമ്മുടെ കിരൺ ബ്രോയുടെ കയ്യിൽ നിന്നാണ്, ടയർ എക്സിൽ നിന്നാണ്. കലക്കൻ ടയർ, നല്ല ഗ്രിപ്പുണ്ട്. നമുക്ക് അത്യാവശ്യം ഓഫ് റോഡായാലും റൂട്ടിലും നല്ല ഗ്രിപ്പുണ്ട്. എൻ്റെ ബ്രേക്കിംഗ് ഒക്കെ ഭയങ്കര ഇമ്പ്രൂവ് ആണ് ഇത്രയും വെയിറ്റ് കൂടിയ ടയർ ഇട്ടിട്ടും. ബട്ട് ഓഫ് റോഡായാലും നല്ലൊരു പെർഫോമൻസ് ടയറിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thanks to Kiran bro. Kiran bro ആണ് നമുക്ക് ഈ വണ്ടിക്ക് ഈ ഒരു ടയർ റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അതാണ് നമ്മളിനി സൺസെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സൂര്യൻ അവിടെയാണ്, 6:37 സൺസെറ്റ് പറഞ്ഞേക്കണേ. സൂര്യൻ്റെ അവിടെ എത്തണം. അപ്പോൾ ഈ മലനിരകളൊക്കെ വേറെ ലെവലാട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണല്ലേ, 6939 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ.
ആ
അതായത് കുരിശുമലയാണ് ഏറ്റവും ടോപ്പല്ലേ, 4000 മീറ്ററാ അടിയാ.
കുറച്ച് നേരം നമ്മുടെ ഫ്രണ്ടില്ല.
ആ അപ്പോൾ ഇനിയും മേളിലേക്ക്, അപ്പോൾ കുരിശുമല ഇനിയും മേളിലേക്കാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് നിൽക്കുന്നത്. കാര്യം എനിക്ക് ആ മല ഫുള്ള് താഴെയാണ്, നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഓഫ് റോഡൊക്കെ വരണമെങ്കിൽ ഇതേ വിളിച്ചോ, ആളെ വിളിച്ചോ. ഇതൊന്നും അല്ല, ഞങ്ങൾ പറഞ്ഞ് കുറച്ച് കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എന്നാൽ കുറച്ച് കുറവായി, ഇന്ന് നിങ്ങൾക്ക് ഇത്ര മതി എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവന്നത്. ഇതിലും കലക്കാൻ അടിപൊളി ഓഫ് റോഡൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് ഇവിടുത്തെ അത്യാവശ്യം എല്ലാ ഓഫ് റോഡ്സും അറിയാം, ബൈക്കിലും കാറിനും ജീപ്പിനും എല്ലാത്തിനും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്താൽ മതി. ആളുടെ നമ്പറൊക്കെ ഞാൻ കൊടുക്കാം. നാരോ ഹിൽസും പോകാം നിങ്ങൾക്ക് അവിടെയും. അതുകൂടാണ്ട് ഇങ്ങനത്തെ ഓഫ് റോഡ് ഹിഡൻ സ്പോട്ടുകളായിട്ട് ആളുടെ ഒപ്പം പോയാൽ നിങ്ങൾക്ക് അത്യാവശ്യം കുറേ ലൊക്കേഷൻസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ സൺസെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ലേക്ക് ഫ്രീ കിട്ടിയതാ, ഫ്രീ കിട്ടിയതാ. ഇലയൊക്കെ മറ്റേ പറക്കും തളികയില് വെച്ചോ.
പറക്കും തളിക.
അങ്ങനെ നമ്മുടെ രാജൻ്റെ കാറും ഇവിടെ എത്തി. സോ രണ്ട് വണ്ടിയും ഇവിടെ എത്തിയിട്ടുണ്ട്. കാട്ട് കാട്ട് how was it കാട്ടു?
നൈസ്.
ഇതാണ് സൺസെറ്റ് സ്പോട്ട്. അവിടെ വരും 6:30 ആകുമ്പോൾ. സോ നമ്മൾ നമ്മുടെ സൺസെറ്റ് പോയിന്റും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മുടെ വാഗമൺ ടൗണിലേക്കാണ്. കാര്യം ഇനി ഇരുട്ടായതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. നമ്മൾ ഇനി നേരെ അവിടെ പോകുന്നു. നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിരിയുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വാഗമണിൽ അൺഎക്സ്പ്ലോർഡ് ട്രെയിൽസ് പോണ ഒരു എപ്പിസോഡ്. ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും നമ്മൾ കുറേ സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോയ സ്ഥലങ്ങൾ ഏതൊക്കെയാ ബ്രോ? നാരോ ഹിൽസ് കഴിഞ്ഞ എപ്പിസോഡായിരുന്നു. അത് കഴിഞ്ഞിട്ട്
ഞായറാഴ്ച കഴിഞ്ഞിട്ട് നേരെ കോലാഹലമേട് നമ്മൾ ചെറിയൊരു ഓഫ് റോഡ് കോലാഹലമേട് നമ്മൾ നേരെ ആ റൂട്ടിൽ കയറി നമ്മൾ നേരെ പെരിങ്ങളം കയറി കുരിശുമല ഭാഗം.
ആ കുരിശുമല, അതെ കോലാഹലമേട്. അത് നമ്മൾ അവിടെ കണ്ടു, അത് ചെറിയൊരു ഓഫ് റോഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഇതിലേക്ക് പോയി, നമ്മുടെ താഴ്വാരം, ആ ഒരു ചെറിയ പുഴവാരം. ഇപ്പോൾ ഇത് ഒരു വെള്ളച്ചാട്ടത്തിൽ ആൾക്കാർ കുളിക്കണ കണ്ടില്ലേ, അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ഈ കുരിശുമല ഓഫ് റോഡ്, അതായത് താഴ്വാരത്ത് നിന്ന് കുരിശുമല കയറി കുരിശുമല വഴി നമ്മൾ വാഗമൺ ടൗണിലേക്ക് പോണ റോഡ്, അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട. രാത്രിയായി, ഇരുട്ടായി. അപ്പോൾ നമ്മുടെ പരിപാടികൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനാണ്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് എറണാകുളത്തേക്ക് പോവും. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനിയും നമ്മൾ അടുത്ത ട്രെയിൽസ് എന്തായാലും വാഗമൺ തിരിച്ചു വരും. ഇവിടെ ഇനിയും കുറേ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. നമ്മുടെ ജിമ്മിനി ആയിട്ടും താറൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇനി നിർത്തിയിട്ട് കാണാം.
കളിക്കണം. ഇടിക്കും ഞാൻ.
അടി ഉണ്ടാക്കല്ലേ എൻ്റെ പൊന്നാജൻ, പരിപാടി കഴിഞ്ഞ് നമ്മുടെ.
ഫുഡ് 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 വന്നു കഴിഞ്ഞാൽ നമ്മള്
അപ്പം നമ്മൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ എൻഡ് ചെയ്യണത് നല്ല ഫുഡ് അടിയോടെയാണ്. അപ്പോൾ ഇന്നത്തെ
അതിന് മുമ്പ് ഒരാള് ബ്ലാസ്റ്റ് ചെയ്തിട്ടാ വന്നത്.
നിനക്ക് ചെയ്യണ്ടായില്ലേ ബ്ലാസ്റ്റ്?
ഇല്ല, എന്റെ പൊറോട്ട എവിടെ പോയി?
അതെന്താ അതൊക്കെ പോയി. എൻ്റെ ബ്ലാസ്റ്റിന്റെ കഥ പറഞ്ഞ ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്ന് നമ്മൾ തിരിച്ച് വാഗമൺ ടൗണിൽ വന്നു. ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് പിരിയാണ്. നല്ല രീതിയിൽ ഫുഡ് അടിച്ച് നല്ല സെറ്റായി. കാര്യം ഇന്ന് കുറേ ഓട്ടം ചാട്ടം ഓഫ് റോഡ് വന്നവനാ ട്രക്കിങ്.
എന്താ ഓർഡർ?
എടാ എത്ര കിലോമീറ്റർ ട്രക്ക് ചെയ്ത്? എത്ര കിലോമീറ്റർ ട്രക്ക് ചെയ്ത്?
നീ ആ ട്രാക്കിന്റെ പകുതി എന്നെ കൊണ്ട് ട്രക്ക് ചെയ്യിപ്പിച്ച്.
അപ്പം നടത്തവും വണ്ടി ഓടിക്കലും എല്ലാം ഇന്ന് നമ്മുടെ ഇന്ന് അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇനിയും ഞങ്ങൾ വരും കേട്ടോ എന്തായാലും. അപ്പോൾ ബ്രോ ഞങ്ങൾക്ക് ഇനിയും കുറച്ച് ഹിഡൻ സ്പോട്ട്സ് കാണിക്കാനുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇനി ഒന്നും കൂടെ വേഗം ഒന്നല്ല 2-3 പ്രാവശ്യം ഇനിയും വരും. കുറേ സ്ഥലം കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ജിമ്മിനി ഇനി എന്തൊക്കെ പണിയുണ്ടെന്ന് നോക്കട്ടെ, അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇനി തിരിച്ചു വരും. അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാം, എറണാകുളത്തേക്ക്. അത് കുറേ കരഞ്ഞിട്ടുണ്ട് ശരിക്കും.